ഇന്ന് നമ്മളെ ക്യാമറമാൻ ഐസി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം ശിങ്കു. നാട്ടിലെല്ലാവർക്കും സുഖമാണോ എന്ന് വിശ്വസിക്കുന്നു. ദാണ്ടു അവിടെ നോക്ക് ഐസി, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്ക്. ഇന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിൽ സമയത്ത് പിന്നെ പെട്ടെന്നൊരു മഴ. നോക്ക് മഴ കണ്ടോ, ഭയങ്കര മഴ കണ്ടോ, ഫുള്ള് മഴ, നല്ല മഴ. നോക്ക് ടോക്കിയോ വരെ ഉറങ്ങാം നല്ല ഇതായിട്ട്. അപ്പോൾ വാ, ഇന്ന് നമ്മളുടെ വി ഐ പി, അതായത് ഇവിടുത്തെ കാരണവര്, കാരണമെന്ന് പറയാൻ പറ്റില്ല, അതായത് എൻ്റെ ഹസ്ബൻഡിന് പനിയാണ്. പനി മീൻസ് പനി, അത് പനി എന്ന് പറഞ്ഞാൽ അതൊരു അസുഖമല്ല. അതായത് നമ്മളെ ശരീരത്തിൽ പനി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരേ ടെമ്പറേച്ചർ ഉണ്ട്. അപ്പോൾ അതൊരു നയൻറ്റി ഡിഗ്രി അല്ലെങ്കിൽ ആ ഹൺഡ്രഡ് ഡിഗ്രിക്ക് മേലേക്ക് വരുമ്പോഴാണ് അതിനെ ഫീവർ എന്ന് വിളിക്കുക. അപ്പം നമ്മൾ ശരീരത്തിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് ആ ടെമ്പറേച്ചർ റേസ് ആവുന്നത്. അപ്പം അതൊരു പരിധിക്ക് വിടുമ്പോഴാണ് നമ്മളതിനെ ഫീവർ ആയി. ഇപ്പോഴത്തെ യാസിനിക്കാക്ക് ഇവിടെ എന്താ ആദ്യം കഫം കെട്ട് ദോഷമായിട്ട് അത് പനിയായിട്ട് മാറിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഉം.
കാലത്ത് ഞാനൊന്ന് നോക്കിയിട്ട് പോയതാ അല്ലേ?
വീഡിയോ.
അയ്യോ മരുന്നൊക്കെ കൊടുത്ത് ഇപ്പൊ കുറഞ്ഞോ?
ഉം.
ഏ ഞാൻ പഠിച്ചോനെ ഇനി ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ ആരും ഞാൻ ചികിത്സിച്ചൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. തൽക്കാലം ഞാൻ വീട്ടുകാരെ മാത്രമേ നോക്കുന്നുള്ളൂ. എനിക്ക് പനി വന്നപ്പോൾ ഞാൻ തന്നെ നോക്കിയിരുന്നു. ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉണ്ട് ഇല്ലമ്മ?
പനിയല്ല, പനിയല്ല.
ഉമ്മ എന്നോട് പറയാ നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാ പോലും.
ഏതോ
ഡോക്ടർ
അല്ല, എന്തോ ഒരു പഴഞ്ചൊല്ലില്ലേ, ഒരു
ഉം
ഇതെന്താ
പഴഞ്ചൊല്ലുണ്ട്. നമ്മളത് മാറിയില്ല പിന്നെ ഡോക്ടറെ
ഞാന് ഇതുണ്ടോ നോക്കട്ടെ, വൂപ്പിംഗ് കഫ് ഉണ്ടോ നോക്ക നോക്കട്ടെ.
ഇത്? ശരിക്കും നോക്കറിയോ?
ആ
നോക്കട്ടെ, കാണിച്ച്
ശരി, ശരിക്കും നോക്കാൻ അറിയോ?
അല്ല കഫ് ഉണ്ടോ നോക്കാനാ.
അതന്നെ നോക്കണം. ലോൺ ചോദിക്കുന്നത് ശരിക്കും നോക്കാൻ അറിയോ?
നമ്മൾ ഇതില് സൗണ്ട് നോക്കണം, സൗണ്ട് വേറെ.
നോക്കട്ടെ.
ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിലാക്ക്.
പരിശോധിച്ച് നോക്ക്. തട്ടം ഒരുക്കളാ.
ഉമ്മാനെ കാണിച്ചാൽ മതി, ഓളിടുന്നവരെ.
തട്ടറിഞ്ഞ മുടി കാണും.
ആ, എന്നെ കാണിച്ച
ഉമ്മാനെ കാണിക്കും. ഉമ്മ ഉമ്മാനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കും, ഞാൻ തെറ്റിട്ട് വരാം.
ഉമ്മാനോട് ചോദിക്കാതെ ഇവിടെ പേര് മഴയാ,
വേണമെന്ന്
മൈക്ക് ശിങ്കുനെ
മഴേന്റെ കൊട്ടയാ.
അയ്യോ
വേണ്ട.
കൊട്ട കൊട്ട.
ഇനി കുഞ്ഞു മതി.
ശരിക്കും കുഞ്ഞാക്ക് പനി ഉണ്ടോ ശിങ്കു?
ഉമ്മക്ക് മൈക്കിട്ട് പനിയല്ല ഉമ്മ, കഫം കെട്ട് പനിയായതാ.
ഏ ആ, എൻ്റെ കുത്തൊന്നും വേണ്ട, കൈ പിടിച്ചാൽ മതി.
അത് കൈ പിടിച്ചാ മതി ഉമ്മ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ട് വാ അമ്മ, കാര്യം പറയട്ടെ.
ഉം.
ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനെ ഒരു സൗകര്യം? വീട്ടിലെ ഡോക്ടർ രണ്ട്, ഒന്നല്ല, വേറെ മറ്റേ ഡോക്ടർ എവിടെ?
തൽക്കാലം
അത് പഠിക്കുക.
ആ പഠിക്കാ ഡോക്ടർ.
ഏ.
അല്ല കെടുക്ക പാവം വയ്യ.
കിടക്ക. ഏനും വയ്യേ.
രണ്ട് ഡോക്ടർമാർക്ക്
ശിങ്കു പഠിക്കാನು കേട്ടോ. അപ്പോൾ ശിങ്കു എന്താണ് ചെമ്മീൻ മന്തി വെക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നതാ.
എന്റെ കളർ
ചെമ്മീൻ ബിരിയാണി.
ഇതെന്താ ഇത് തമാശക്ക് കണ്ടാ മതി.
അല്ല, ചെ ചെമ്മീൻ മന്തി.
ഒച്ചയുണ്ടോ?
അതിന് തമാശക്ക്.
ആ ഇതല്ലേ ചെവി.
എന്നാ എന്നാ ശിങ്കു, എന്നാ
ഞാൻ നോക്കട്ടെ, ഇതെന്താ എണീറ്റിരിക്കേ?
എണീറ്റിരിക്കണോ?
എന്തൊക്കെ ബെഡ്
മൈക്ക് വേണോ? മൈക്ക് കുടിച്ചോ പറയാണെങ്കിൽ. പിന്നെ ചിരിക്കുക.
ഇത് ക്ലാവിക്കലിനവിടെ വെച്ചിട്ട്
എടുക്കണ്ടേ?
ഈ ഹോസ്പിറ്റലിലാണെങ്കിൽ ചിരിക്കുക. ഡോക്ടറെ കുറിച്ച് ഇങ്ങനെ നോക്കിക്കൂലേ?
ശ്വാസം വലിക്കുന്നില്ലല്ലോ.
ശ്വാസം മേലോട്ടെടുക്കേ.
ശ്വാസമില്ല. ഇത് ഇതിൻ്റെ ഉള്ളിൽ
സംസാരിക്കല്ലേ? ഇതൊക്കെ എന്തോ സ്ഥലം എന്നറിയോ?
ഞാൻ കേട്ടോക്കട്ടെ.
ഞാൻ വെച്ചുതരാം. വലിക്ക്.
ഒന്നും കേൾക്കില്ലല്ലോ.
വെയിറ്റ് കേൾക്കും. ഒരു വലിവൊന്നും കേൾക്കുന്നില്ല. അപ്പൊ നിങ്ങക്ക് ഇതില്ല.
ഏ ഓക്സിജൻ ഇല്ലേ? ടുണ്ടും ടുണ്ടും ടുണ്ടും. ആ എന്തൊക്കെയോ ഉള്ളിലിങ്ങനെ
ആ അത് കഫുണ്ട്.
ഇളക്കി കളിക്കണ്.
ആ ഇങ്ങനെ
ഈ പാമ്പൊക്കെ ഇളക്കി കളിക്കുമല്ലോ.
ആ
ആ എന്തായാലും ശിങ്കു വെക്ക, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. ഈ വെച്ചാൽ ശിങ്കുവിന് മനസ്സിലാവുമോ?
പല പല സൗണ്ടാ. അത് നമ്മൾ കേട്ട് കേട്ട് നമ്മൾ പഠിക്കണം.
ഓ ഇങ്ങക്ക് മനസ്സിലാവുള്ളൂ അല്ലേ?
സ്ട്രൈഡർ അങ്ങനൊക്കെ പറഞ്ഞ കുറേ ശബ്ദങ്ങളുണ്ട്.
ഓക്ക് വെച്ചെടുക്കേ, ഓക്ക് വെച്ചെടുക്ക.
അതിന് ഓള് ചെവി. അപ്പൊ ഈ ഡോക്ടർ ആയാലും ഇങ്ങനെ തട്ടിടാൻ പറ്റൂല
അതും
ഏ
ഇതിന്റെ വേറെ തട്ടുണ്ട്.
എങ്ങനെ?
അങ്ങനെ ഇടാ. എന്റെ മറ്റേ തട്ടില്ലേ ക്യാപ്പ്, അത് ഇങ്ങനെ സ്പീക്കർ വെക്കാൻ പറ്റുന്നതാ.
എന്താ ഇപ്പൊ ഇപ്പൊ നോക്കിയിട്ട് മനസ്സിലാവാൻ ഉണ്ടോ?
ഓ എന്താ ഡോക്ടർ?
നെഞ്ചില് അല്ല, ഇത് വെറുതെ നോക്കിയതാണ്.
അല്ല ഒരു മിനിറ്റ്, ഡോക്ടർ ശരിക്കുള്ള ഡോക്ടർ ആരെ ബുദ്ധിയെ വീഡിയോ എടുക്കണ്ടേ?
ഹാർട്ട് സൗണ്ട് നോക്കിയതാ ഗൈസ്, അത് വെറുതെ ഒന്നുമില്ല.
ശരിക്കുന്നല്ല, അവള് ഡോക്ടർ തന്നെയാണ് അല്ലേ?
അല്ല അങ്ങനല്ല ഡോക്ടർ,
അല്ല, നമ്മൾ ഹാർട്ടിന്റെ സൗണ്ട് നോക്കുന്നതാണ്.
ആ അതന്നെ.
വൂപ്പിംഗ് ഉണ്ടോ, വൂപ്പിംഗ് കഫ് ആണോ, അങ്ങനെ നോക്കിയതാണ്.
എന്താ മനസ്സിലായത്?
അല്ല ഡോക്ടർ എന്താ മനസ്സിലായി?
ഞാൻ വലിയ ഇതായിട്ടൊന്നുമില്ല.
പേഷ്യന്റ്
നെഞ്ചില് കഫം ഉണ്ട്, അപ്പൊ അതിൻ്റെതാ പനി വന്നേ.
ഉണ്ട്, പനിയായിട്ടൊന്നുമില്ല ഡോക്ടർ, ചെറിയൊരു
ടെമ്പറേച്ചർ ഇതായില്ലേ?
ഡോക്ടർ
ഇത് പിടിച്ചോക്ക്, നാടി നരമ്പ്.
നാടീ പൾസ്.
ആ ഇത് നോക്ക്,
ആ വൾസ്.
അയ്യോ, ഇത് ആക്യുറേറ്റ് ആവൂല കേട്ടോ. ഇങ്ങനെ എനിക്ക് മെഷീൻ തന്നെ വേണം, ഞാൻ അത്ര എക്സ്പീരിയൻസ്.
ഏ വെറുതെ ഇങ്ങനെ കണ്ണൊക്കെ നോക്ക്.
ഏ അത് നോക്കാം, തൽക്കാലം മന്തീൻ്റെ അടുത്തേക്ക് വാ
ഡോക്ടർ ആദ്യം കണ്ണ് നോക്കും. എന്താണ് എനിക്ക് വയ്യ.
വാ. ഞാൻ ഗൈസ്, ഞാനൊരു സ്പെഷ്യൽ ചെമ്മീൻ മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. മഴയുണ്ട്, ചൂടുമുണ്ട്. വാ,
തക്കാളി
ഈ വീട്ടിൽ രണ്ട് നോക്ക്, ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങൾ കണ്ടോ? ഇത് ഞാൻ ഉണ്ടാക്കിയ നല്ല ചെമ്മീൻ മന്തി. നോക്ക്, ഞാൻ കാണിച്ചു തരാം.
ഇത് ചെമ്മീൻ മന്തിയല്ലല്ലോ.
കണ്ട ചെമ്മീൻ മന്തി. ഇനി ഇതിൻ്റെ മേലെ ഇത് എടുത്ത് വെക്കണം. അതൊന്ന് പിടിച്ചേ മൈക്ക്.
എടുത്ത് വെച്ച് കണ്ടിട്ട്
ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്, ഞാൻ വന്നിട്ടുണ്ട്. ഇത് ശിങ്കുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്മീനാണ്. എന്തല്ലേ വലിപ്പം. ബിന്ദു ചേച്ചി ഇതും കഴിക്കൂല?
ബിന്ദുവിന് ഉണക്കൽ വരട്ടിയത്, ഐസിക്ക് ചിക്കൻ പൊരിച്ചത്, ഓൻ തിന്നൂല.
ആ ആ
ചെമ്മീൻ മന്തി ഐസിക്ക് ചിക്കൻ അത് ഓള തമ്മ ഉണക്കൽ വരട്ടുന്നു. ഇവിടെ സ്പെഷ്യലാ. ബിന്ദു എന്ന് പറഞ്ഞാൽ ഏതോ കാട്ടിന്ന് വന്നതാ.
ഇവിടുത്തെ
ചക്ക തിന്നൂല, മാങ്ങ തിന്നൂല, പായസം കുടിക്കൂല, കോഴി കൂട്ടൂല, ബീഫ് കൂട്ടൂല, അതൊക്കെ ഓക്കെ.
വേറെ ഏതോ രാജ്യത്തല്ലേ
ആ എനിക്കറിയില്ല ഏത് രാജ്യത്തുള്ള ചക്ക തിന്നു.
ഇനി ഇത് പുറക്കി വെക്കുമ്പോ
ഏ
ഇതെന്തിനുള്ള അപ്പം
വലുതാന്
ഉണ്ടോ? കുറേ പേര് പറയലുണ്ട് ശിങ്കു അടുക്കളയിൽ കയറലില്ലേ. ശിങ്കു അടുക്കളയിലും കയറും, കുക്കും ചെയ്യും.
ശിങ്കു കയറലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കയറാ വീഡിയോ എടുക്കലില്ല അങ്ങനെ.
സമ്മതിക്കല്ലേ.
പിന്നെ അങ്ങനല്ല, ഇപ്പൊ കൊഴിവൊക്കെ ഉണ്ടോ മോള് കയറൊക്കെ ചെയ്യും. തീരെ കയറണ്ടൊന്നുമില്ല. ഞാൻ പിന്നെ അങ്ങനെ സമ്മതിക്കില്ല.
ഉമ്മ സമ്മതിക്കാത്തതുകൊണ്ടാണ്.
പിന്നെ ചെമ്മീനായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ഉണ്ടാക്കിക്കോ.
ഇതെന്ത് ചെമ്മീൻ ബിരിയാണിയാ?
ചെമ്മീൻ മന്തി,
ചെമ്മീൻ മന്തിയോ?
മന്തിയോ അല്ല ബിരിയാണിയോ അല്ലാത്ത രീതിയില.
മന്തി അരിയാണ്.
കാണുമ്പോ തിന്നാൻ കൊതിയാവുണ്ട് കേട്ടോ.
എന്നാ ആ മസാലയിലെ മേലേക്ക്
എന്നാ ഇത് ഉണ്ടാക്കി
ഇല്ല, അത് നമ്മൾ ചെമ്മീൻ്റെ വെള്ളം തന്നെ
ആണോ?
മസാലയിൽ ഫ്രൈ ചെയ്തതിൻ്റെ.
ഇത് ചെമ്മീനല്ലേ?
ദമ്മല്ല, ആ ഇതാണല്ലോ അല്ലേ, മന്തിയാണല്ലോ അല്ലേ. കുറേ നേരമായി ഉണ്ടാക്കണേ.
അപ്പൊ ഇനി നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം.
ഇത് മൂടി വെക്കണം,
എന്നിട്ട് തിന്നാറാവുമ്പോൾ പൊട്ടിക്കാം അല്ലേ
തിന്നുമ്പം കാണിക്കാല്ലേ.
ഗൈസ്? ഇതാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കിയത് അല്ലേ?
ഇതാ എന്താലേ ഇവിടുത്തെ റിച്ച് ലൈഫ്.
അതിൻ്റെ മോൾ കയറ്റിയേക്കല്ലേ,
ചേച്ചിക്ക് മീന്, ബാക്കിയുള്ളവർക്ക് ചെമ്മീന്, ഐസിക്ക് ചിക്കൻ.
ചിക്കൻ ബിരിയാണി.
ഇതതിൻ്റെ മോൾ കയറ്റിയേക്കണോ ചെമ്മീൻ?
വാ വാ പുറത്തേക്ക് വാ ഗൈസ്. ഇവിടെ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളെ വണ്ടി മഴയത്ത് കിടക്കണ കണ്ടങ്ങൾ, ഓൾ ഇൻ വൺ മഴയത്ത് കിടക്കുകയാണ്. നമ്മൾ സൈഡിൽ ഷീറ്റ് ഇടുക കേട്ടോ, അതിൻ്റെ ഭാഗമായിട്ടാണ് മന്തി മന്തി വണ്ടി സൈഡിൽ കിടക്കുന്നത്. കുട്ടപ്പനായി.
ഷീറ്റിടേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മഴ പെയ്തുകൊണ്ട് പണി നടക്കുന്നില്ല. ഇത്രയും നേരം വെയിലുണ്ടായിരുന്നു, ഇപ്പം മഴ പെയ്തു. ഈ സൈഡല്ല ഷീറ്റിടുന്നത്, അപ്പുറത്തെ സൈഡാണ് കേട്ടോ ഷീറ്റിട്ട്. രണ്ട് ദിവസം കൊണ്ട് നമ്മൾ പോത്തും കൊണ്ടം മയം കൊള്ളുന്നുണ്ട്.
നമ്മളെ പോത്തും കൂട്ടം മഴ
അപ്പോൾ
ഇനി പേരിട്ട് എന്താണെന്നറിയോ? പോത്തുംകുട്ടൻ.
പേര് പറ.
പോത്തുംകുട്ടൻ, പോത്തുംകുട്ടൻ എന്നാണ് ഇതിന്റെ പേര്.
വേണ്ട, ടൈഗർ.
ആ ടൈഗർ ഉണ്ടോ? പോത്തുംകുട്ടൻ മതി. കണ്ട് നല്ല പോത്തിന്റെ കളറാ.
നല്ല ശരി, കേറി.
ഏ
എനിക്ക് തണുപ്പ്.
ഇവിടെ വീട് കേട്ടോ, സ്ലിപ്പ് ആണ്.
ബ്ലാക്ക് ടൈഗറായി.
അതല്ല കോമഡി, എനിക്ക് ഇന്നൊരു പ്രൊമോഷൻ ഷൂട്ട് ഉണ്ടായിരുന്നു.
ആ എന്താ ക്യാൻസലായോ?
നോക്കട്ടെ, വാ കേറ്. ഐസി അതാ വേറെ യൂട്യൂബറാ.
ഞാൻ കുറച്ചുകൂടി മല്ലി ഐസി യൂട്യൂബർ.
അല്ല, മൂക്കിലുറ്റിക്കണ ഇനി ഉറ്റിക്കണം. അപ്പം
അത് ആവി പിടിക്കണം, നല്ലോണം ആവി പിടിക്കാണ്ട്.
നോക്ക
ആണ് ഇപ്പം എല്ലാവർക്കും ഉണ്ട് ഈ കാലാവസ്ഥയിൽ വയ്യ, അങ്ങനെ കഫം കെട്ടും ഇതായിട്ട്. എല്ലാവരും കമൻറ്റ് ചെയ്യുക ആർക്കൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ചിലപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് തന്നെ പകുതി കൂടുതലുണ്ടാവും.
എന്നാലേ
നമുക്കിനി ഫുഡ് കഴിക്കാൻ നേരത്തെ
രണ്ട് ഫുഡും എനിക്ക് മാത്രമില്ല. നിന്റെ ചെമ്മീൻ ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയും. എനിക്ക് ടേസ്റ്റ് ഉണ്ടാവോ ആവോ.
ഞങ്ങൾക്ക് ഒരു മണിക്ക് ക്ലാസ് തുടങ്ങും അല്ലേ?
പനിയുള്ള എന്നെ തന്നെ വിളിച്ചു ചോദിച്ചു. ആര്യ വാ.
This is this is ഞാൻ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടായാൽ മതിയായിരുന്നു. ടേസ്റ്റ് നോക്ക്,
സോഫ്റ്റ്
രണ്ടല്ലേ? ഞാൻ രണ്ടാമത് ഫ്രൈ ഒക്കെ ചെയ്തു അറിയോ?
പഞ്ഞു പോലെ ഉണ്ട്.
ഞാനത് കൊത്തിയാണ്. ചെമ്മീൻ പതുക്കെ മാറ്റിയിട്ട് ഒരു പാത്രത്തിലോട്ട് ചോറും ആ എന്നാ
അല്ല, ഞാൻ ആദ്യം തിന്ന് കാണിച്ചു കൊടുക്കാം. ഏത് പീസാ നല്ലേ? ഇതാണോ മസാലയൊക്കെ ഉള്ള?
ഏത് ഏത് കൊടുക്ക?
അത് തലയല്ലേ?
ആ ചെമ്മീൻ എടുത്തോ.
ഏതാ ഇതാണോ? ഓ ഞാൻ മോനെ
എനിക്ക് ഇഷ്ടമില്ല. എങ്ങനെയാണ്
മാറി ഉള്ളു പോയി തൈര് എടുത്തിട്ട് വാ. വാ,
ഇത് മന്തിയാണ്, ബിരിയാണി അല്ലേ?
ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ.
തൈരില്ലല്ലോ.
ഫ്രിഡ്ജിലുണ്ടാ? ഇല്ല.
എന്താ പറയുള്ളൂ?
നല്ല ടേസ്റ്റുണ്ട്, നല്ല ചൂട് മന്തി പോലെ തന്നെ.
ഹലോ, ഈ കൈയാണോ ഈ കൈയാണോ? ഇതാണോ ഇതാണോ?
ഇത് ഇത്
അത് മിസ്സേ മണം വരുന്നുണ്ട്.
ചിലവർക്ക്
ഐഷനെ വിളിച്ച ഐസി.
നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ആദ്യം കഴിക്കണേ. അല്ലെ ഞാൻ അങ്ങനെ കഴിക്കൂലേ എല്ലാവരും.
ആ നമ്മളപ്പം തിന്നണോ? ഇനി ഓഫ് ചെയ്യട്ടെ.
ആ എനിക്കിത് ചെമ്മീൻ പറഞ്ഞു കൊടുക്കണ്ടേ?
ഉം ഉം പൊട്ടിച്ച് പറഞ്ഞു. ഇത് സിദ്ധിയാ പോണെന്ന് ചെമ്മീന.
ഞങ്ങൾ വയനാട്ടുകാരൊന്നും അത്ര വലിയ ചെമ്മീനൊന്നും കണ്ടിട്ടേ ഇല്ല. ശിങ്കുവിനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ്.
ഏ കൊള്ളാമോ?
ഞാൻ മീൻ കൂട്ടാത്ത, എന്നാലും you are a master chef.
Thanks. ഈ മതി തിന്നത്.
കൊതിയുണ്ടോ?
അങ്ങനെയല്ല, എല്ലാരും തിന്നില്ല.
എന്നാ എല്ലാവരും പറ്റേ.
സോ ഗൈസ്,
പനിയൊക്കെ ഏകദേശം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഏ ആര് എനിക്ക്
ആരാ ആരാ ട്രീറ്റ്മെന്റ് ചെയ്തേ?
ട്രീറ്റ്മെന്റ് എൻ്റെ സ്വന്തം ഭാര്യയുടെ ട്രീറ്റ്മെന്റ് ഏറ്റ്.
Fees fees fees
Fees Google Pay മതിയോ?
ഇല്ല, കാശ് മതി, ഗൂഗിൾ പേ ഇല്ല.
ഡോക്ടർക്ക് ഫീസ് ഞാൻ കൊടുക്കുന്നതായിരിക്കും.
എവിടെ?
നല്ല ഡോക്ടറാണ്. ഒരുവിധം എൻ്റെ ഒരു അസുഖം ഒരു തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞ്.
ആ ഇനി ഫീസ് വേണ്ട, പറഞ്ഞതനുസരിച്ചാണ്.
ആയിക്കോട്ടെ, എന്താണ്?
ഈ രോഗികൾക്കുള്ള പ്രധാന പ്രശ്നം ഒരു ഫോളോ അപ്പ് ഇല്ല.
ആ ഓക്കെ ഓക്കെ,
അപ്പൊ ഇനി ഞാൻ പറയുന്ന പോലെ ഫോളോ അപ്പ് ചെയ്യണം. ആ മരുന്ന് ആ
മരുന്ന് അങ്ങനെ തന്നെ കുടിക്കണതാ. Okay okay okay, definitely definitely. ഇവിടെ ഒരു സർപ്രൈസ് സാധനം ഒരു ഉപ്പച്ചി കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചു തരാം.
Sodas Yasin vlogs home and YouTube ചിഹ്ന
Instagram, Facebook, YouTube, Twitter,
email.
thread അല്ലേ ഇത്? ത്രെഡോ എന്താ പേരെന്താ? സോഡാസ് യാസീൻ ബ്ലോഗ്സ്.
എന്തായാലും കൊള്ളാം.
ഇതെന്തിനാന്ന് ചോദിച്ചപ്പോ ഉപ്പച്ചി പറഞ്ഞത്, നമ്മുടെ മെയിൻ റോഡില് ഇവിടെ കുറെ സബ്സ്ക്രൈബേഴ്സ് വരുത്തുന്നുണ്ട്. അപ്പൊ അവർക്ക് യാസിൻ ബ്ലോഗ്സ് ഹോം എന്ന് യൂട്യൂബിൽ അടിച്ചാ, അല്ല ഇൻസ്റ്റാഗ്രാം ഈ മാപ്പിൽ അടിച്ച പേര് പിന്നെ ഇവിടെ വരെ എത്തും. അപ്പൊ ആൾക്കാർക്ക് വഴി തെറ്റിന്ന് പിന്നെ ഏതാണ് വീട് എന്നുള്ളത്. ഇനിയിപ്പോ അവിടെ വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും
അപ്പൊ എനിക്ക് തോന്നുന്നു ഉപ്പച്ചിനോട് താഴെ എല്ലാരും പറഞ്ഞിട്ടുണ്ടാവുന്നു. എത്ര
പക്ഷെ ആരോ മാർക്കില്ലല്ലോ.
അല്ല ഇങ്ങനെ വെക്കാലോ, ആ ഭാഗത്ത് ഇങ്ങനെ കേറി എന്നോടത്ത് വെക്കാനാണ് ഇവിടെ.
ആ എങ്ങനെയുണ്ട് ചേച്ചി?
കൊള്ളാം.
രസമുണ്ടോ ഇത്?
എന്നാലും സോഡാസ് എഴുതിയിട്ടുണ്ട്, അതിനൊരു പബ്ലിസിറ്റി ആയി. സോഡാസ്
നല്ല വെയിറ്റ് ഉണ്ട് ഇത്.
പക്ഷെ നമുക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇപ്പൊ ഇത് ചെയ്യുന്നുള്ളത്.
യാസിം വ്ളോഗ്സ്
അപ്പം ആവട്ടെ, റെഡി ആവട്ടെ, എന്തായാലും കൊള്ളാം.
ഹോമിന്റെ ചിഹ്നൊക്കെ ഉണ്ടല്ലേ, നല്ല രസം.
ഹോമിന് തന്നെയാണ്, രസല്ലേ?
ആ
പിന്നെ ഇതാ മഴ
നമ്മളെ പോത്തും കുട്ടൻ.
മഴ കാരണം പിന്നെ
വാ, വേറൊരു കാര്യം പറയട്ടെ.
വർക്ക് പൂർണ്ണമായില്ല.
അല്ല, മഴ കാരണം മറക്ക് പോണില്ല നിങ്ങൾക്ക്. പിന്നെ പടച്ചോന് twenty four hours car wash natural തന്നില്ലേ?
മഴ പെയ്തിട്ടാ.
മഴ ചെയ്തിട്ട് കണ്ടാ
യെസ്, ഇന്ന് ഞാൻ അന്ന് ടൗണൊക്കെ എടുത്ത് പോയിരുന്നു. ഇവിടെ വെച്ച് ഇതാ ഇതാ നേരത്തെ ഇതാ നോക്ക്.
എപ്പോ പോയി? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇതൊക്കെ നാളെ പെയിന്റ് അടിക്കാനുള്ളതാണ്. പെയിന്റ് അടിച്ചിട്ട് ആ സൈഡ് ആ സൈഡ് കണ്ട പട്ടിക്കൂടിന്റെ അവിടെ അവിടെ ആയിരിക്കും നമ്മളെ എന്ത് വെക്കുക, പിന്നെ
ഷീറ്റ്
ഷീറ്റല്ല വൺ ഷീറ്റ് ഇടുക, എന്നിട്ട് വണ്ടി അവിടെ വെക്കും.
പോർച്ച്. ആ
സോ വണ്ടി നമ്മളിപ്പോ എടുത്തിട്ട് ഏകദേശം എഴുന്നൂറ് കിലോമീറ്ററാണ് ഞാൻ ഓടി. ആ എഴുന്നൂറല്ല അഞ്ഞൂറ് കിലോമീറ്റർ ഓടി ഉണ്ടാവും.
മറ്റേ അവിടുന്ന് വന്നതടക്കം.
ആ വന്നതടക്കം അഞ്ഞൂറ് കിലോമീറ്റർ നമ്മൾ ഓടി. പിന്നെ ഇനി ഒരു ട്രിപ്പൊക്കെ പോകണം നമുക്ക്. ഏഹ് ചില നമ്മള് ശിങ്കുവിന്റെ വീട് വരെ പോകാൻ ഒരു പ്ലാനിങ് ഉണ്ട്.
ഇൻഷാ.
ചിലപ്പോൾ അടുത്ത ആഴ്ച ശിങ്കുവിന്റെ വീട്ടിൽ പോകും. പിന്നെ ഈ വണ്ടിക്ക് നമ്മള് പിന്നെ ഇതിന്റെ ആദ്യത്തെ ഓണർ അത് ചെയ്തോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ആദ്യത്തെ ഓണർ നമ്പർ എൻ്റെ കയ്യിലില്ല. ആ ഈ വണ്ടീൻ്റെ ഓണർ, ആദ്യത്തെ ഓണർ പിന്നെ എൻ്റെ വീഡിയോ കാണുകയാണ്, എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ. കെ എൽ ഒന്ന് D C double two double ഫൈവിൻ്റെ ഓണർ, പിന്നെ പുള്ളിൻ്റെ പേര് ബിനോയിന്നോ അങ്ങനെ എന്തോ ആണ്. പുള്ളി ഇത് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കണേ. അപ്പോൾ പിന്നെ ഇതിന് പുള്ളി കോട്ടിങ്ങോ എന്താണ് പി പി എഫോ
പി പി എഫ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒലിച്ചെറിയുമ്പോ പെയിന്റ് മൊത്തം പോകുന്നു.
ആ ഇല്ല ഇല്ല, അത് നല്ല ക്വാളിറ്റി ഉള്ള കടയിൽ നിന്ന് ചെയ്യണം.
ഫോർ ഇയേഴ്സ്
വാറന്റി ഉള്ള അഞ്ച് വർഷം മൂന്ന് വർഷം വാറന്റി ഉള്ള. അപ്പം അത് ചെയ്യണമെന്നുണ്ട്. അത് കൊണ്ടോട്ടിയുള്ള ഒരു ടീം നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ കൊണ്ട് കൊടുക്കണം. കൊണ്ട് കൊടുത്താൽ എന്താ വെച്ചാന്ന് വെച്ചാൽ ടു ത്രീ ഫോർ ഡേയ്സ് ആകും ഇത് ഫുള്ള് ചെയ്താൽ. സെവൻ സീറ്റർ വണ്ടി ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പം അതൊക്കെ ചെയ്യണം. പിന്നെ ചെറിയ കൂളിംഗ് ഒട്ടിക്കണം. ഇപ്പൊ കൂളിംഗ് ഒട്ടിക്കാം, കേരളത്തിൽ കൂളിംഗ് ഒട്ടിക്കാൻ ഓക്കെയാണ്. ഇപ്പൊ അമ്പത് ശതമാനം വരെ നമുക്ക് കൂളിംഗ് ഒട്ടിക്കാം. അമ്പത് ശതമാനം ബ്ലാക്ക് കൂളിംഗ് ഒട്ടിക്കണം. അങ്ങനെ വണ്ടിക്ക് ചെറിയ ചെറിയ പരിപാടീസ് ഇതൊക്കെയാണ്. ഇത് ഇത് ചെയ്തതിന് എത്ര രൂപയായി ചോദിച്ചേക്കാം.
ഐസി ലേറ്റ് ഇട്ടാന്ന് കേട്ടോ പാവം.
ഇത് ചെയ്തതിന് എത്രയായി?
ആയിരത്തി ഇരുന്നൂറ്.
ഇതാരെ ബുദ്ധിയാ?
ഐസിയാണ് ലേറ്റ് ഇട്ട്.
ഏ ഞാൻ പറഞ്ഞെടുത്ത്
ആരെ ബുദ്ധിയാ ഇത്? എവിടെ വെക്കാനാ?
ഇത് ബോർഡ് അവിടെ റോഡ് തിരുവനന്തപുരത്തൊക്കെ ഇത് ഞാൻ കുറച്ചും കട്ടിയിലാക്കാൻ പറഞ്ഞില്ലേ, അപ്പോൾ ചെയ്തു.
ആരും മാർക്കില്ലല്ലോ,
ആരാവർക്കൊന്നും വേണ്ട. അത്
അതങ്ങോട്ട് തിരിച്ചു വെച്ചാ പോരെ? ആ യൂട്യൂബിന്റെ ചിഹ്നം തന്നെ ആരോ മാർക്കായില്ലേ?
തിരിച്ചു വെക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ആ യൂട്യൂബിന്റെ ആരോ മാർക്ക് ഇങ്ങനെ വെച്ചാ പോരെ?
അപ്പൊ നമ്മളീ ഏരിയയിൽ നിന്ന് വരുന്നവരല്ലേ,
അതില്ല, അത് അത് ഇങ്ങോട്ടത് മനസ്സിലാവും.
അങ്ങോട്ടാ മനസ്സിലായി.
എന്തായാലും കൊള്ളാം. ഇനി നമ്മളെ ഫാമിലി സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ ഇതാ അവിടെ അവിടെ നോക്കിയാൽ ആരോ മാർക്ക് ഉണ്ടെന്ന് നേരെ ഈ കുന്നിന്റെ മേലേക്ക് കയറി വന്നാൽ മതി.
പറയും ലൈറ്റ് ഇട് ഇതിന്റെ.
ഓക്കെ, അപ്പൊ അതൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഇപ്പൊ പ്രത്യേകിച്ച് വേറെ എന്താ ഉള്ളത്?
ആ ഇട്, ഇല്ല,
അതിൻ്റെ പേരോ
മൈൻഡപ്പ് ചെയ്യാണ്.
ഓഫാക്ക്, ഇട്.
ഫുഡൊക്കെ കഴിച്ച് സെറ്റാണ്.
ആ യെസ്.
സോ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് കാണുന്നവരോട് ഒരുപാട് പേര് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ മെസ്സേജ് അയക്കുന്നു, അവരുടെ പ്രൊഡക്റ്റ് പിന്നെ ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യോ, പൈസ കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെ ചെറിയ ചെറിയ പ്രൊഡക്റ്റ് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ മാത്രം ഞാൻ ഈ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾ പ്രൊഡക്റ്റ് അയച്ചു തന്നാൽ മതി, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ. ഓക്കെ, വലിയ വലിയ പ്രൊഡക്റ്റ് ഓൾറെഡി പബ്ലിഷായി ഹിറ്റായി കിടക്കുന്ന പ്രൊഡക്റ്റ് ഒന്നും ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തു തരില്ല. അതായത് നിങ്ങളൊരു തുടക്കമാണ്, നിങ്ങൾക്കൊരു സപ്പോർട്ട് കിട്ടിയാൽ നിങ്ങൾ കയറിപ്പോകുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ അത് എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആ പ്രൊഡക്റ്റ് കയറും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് കോണ്ടാക്ട് മീ.
ബർക്കത്ത് ഇതിൽ കൂടെ
അപ്പം എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ്, കമ്പനി ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് എന്നാൽ സഹായിക്കാൻ പറ്റുന്നത്.
ആൾക്കാരെ കൊല്ലുന്നതൊന്നും പറ്റില്ല.
അല്ല, അങ്ങനത്തെ ഒന്നും പറ്റൂല. ഇല്ലാത്ത പ്രൊഡക്റ്റൊക്കെ ഞാൻ പെർഫ്യൂം ചെയ്യുന്നവരുണ്ട്.
നല്ല നല്ല സാധനങ്ങൾ മാത്രം.
അപ്പം ജസ്റ്റ് ആർട്ട് വർക്ക് ഇതൊക്കെ ചെയ്യുന്നത് വീട്ടിൽ നിന്നായിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്തിട്ട് ഒന്നും എത്താതെ കിടക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ, അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് നല്ല ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും ഞാൻ ഇട്ട് സപ്പോർട്ട് ചെയ്തിരിക്കും. സോ.